അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ ഖുർആൻ സൂറ അൽ-ബഖറയിലെ 118-ാമത്തെ ആയത്താണ് നാം ഇന്ന് മനസ്സിലാക്കുന്നത്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു പറയുന്നു, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. وقال الذين لا يعلمون لولا يكلمنا الله أو تأتينا آية كذلك قال الذين من قبلهم مثل قولهم تشابهت قلوبهم قد بينا الآيات لقوم يوقنون. وقال الذين لا يعلمون, അറിവില്ലാത്തവർ പറഞ്ഞു, ലൗലാ യുകല്ലിമുനല്ലാഹ്, അല്ലാഹു ഞങ്ങളോട് നേരിട്ട് എന്തുകൊണ്ടാണ് സംസാരിക്കാതിരിക്കുന്നത്? അള്ളാഹു എന്തുകൊണ്ട് ഞങ്ങളോട് സംസാരിക്കുന്നില്ല? ഔ തഅതീന ആയ, അതല്ലെങ്കിൽ ഞങ്ങൾക്ക് ഒരു ദൃഷ്ടാന്തം വന്നു കിട്ടുന്നില്ല. ഖാലല്ലദീന മിൻ ഖബ്ലിഹിം മിസ്ല ഖൗലിഹിം, എന്നാൽ ഇവർ പറഞ്ഞതുപോലെ ഇവർക്ക് മുമ്പുള്ളവരും പറഞ്ഞിരിക്കുന്നു. തശാബഹത്ത് ഖുലൂബുഹും, ഈ രണ്ട് വിഭാഗങ്ങളുടെയും മനസ്സുകൾ പരസ്പരം സാമ്യമുള്ളതാണ്, സാദൃശ്യമായിരിക്കുന്നു. ഖദ് ബയ്യന്നൽ ആയാത്ത്, തീർച്ചയായും നാം ദൃഷ്ടാന്തങ്ങൾ വ്യക്തമാക്കി കൊടുത്തിട്ടുണ്ട്. ലിഖൗമിൻ യൂഖിനൂൻ, ദൃഢമായി വിശ്വസിക്കുന്ന ആളുകൾക്ക് ദൃഷ്ടാന്തങ്ങൾ നാം വ്യക്തമായി കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഈ ആയത്തിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല സത്യനിഷേധികളായ ശത്രുക്കളുടെ കടുത്ത മാത്സര്യത്തെയും അവരുടെ ദുഷിച്ച സമീപനത്തെയും വ്യക്തമാക്കുകയാണ് ചെയ്യുന്നത്. വഖാലല്ലദീന ലാ യഅലമൂന, യാതൊരു ജ്ഞാനവുമില്ലാത്ത ആളുകൾ, തീർത്തും അജ്ഞതയിലും അറിവില്ലായ്മയിലുമായിട്ട് കഴിയുന്ന ആളുകൾ, അവർ പറയുകയാണ്, ലൗലാ യുകല്ലിമുനല്ലാഹു, അള്ളാഹു എന്തുകൊണ്ട് ഞങ്ങളോട് നേരിട്ട് സംസാരിക്കുന്നില്ല? അവരുന്നയിക്കുന്ന പ്രധാനപ്പെട്ട ഒരാവശ്യം അള്ളാഹു അവരോട് നേരിട്ട് സംസാരിക്കണം എന്നതാണ്. ഔ തഅതീന ആയ, അതല്ലെങ്കിൽ ഈ പ്രവാചകന്മാർ കൊണ്ടുവരുന്നത് സത്യമാണെന്ന് ബോധ്യപ്പെടുത്തുവാൻ മതിയായ ദൃഷ്ടാന്തങ്ങൾ എന്തുകൊണ്ടാണ് ഞങ്ങൾക്ക് വരാതിരിക്കുന്നത്? ഇങ്ങനെ പ്രവാചകന്മാരുടെ സന്ദേശങ്ങൾ സത്യപ്പെടുത്തുവാൻ മതിയായ തെളിവുകൾ ഞങ്ങൾക്ക് വേണം എന്നവർ ആവശ്യപ്പെടുകയാണ് ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ വേണ്ടത്ര ദൃഷ്ടാന്തങ്ങൾ അവർക്ക് വന്നിട്ടുണ്ട്, കാര്യങ്ങളെല്ലാം വ്യക്തമായി വിവരിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അതിന് ശേഷമാണ് പിന്നീടും ഇത്തരം വാദങ്ങളും തർക്കങ്ങളും ഉന്നയിച്ചു കൊണ്ടിരിക്കുന്നത്. എന്നിട്ട് അള്ളാഹു പറഞ്ഞു, ഖദാലിക ഖാലല്ലദീന മിൻ ഖബ്ലിഹിം, അപ്രകാരം അവർക്ക് മുമ്പുള്ളവർ പറഞ്ഞിരിക്കുന്നു. മിസ്ല ഖൗലിഹിം, അവർ പറഞ്ഞതുപോലെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് മക്കയിലെ ഖുറൈശി വിഭാഗം ഒരുപാട് ദൃഷ്ടാന്തങ്ങൾ ചോദിച്ചിരുന്നു. സൂറത്ത് ഇസ്രാ 90 മുതൽ 93 വരെയുള്ള വചനങ്ങളിൽ ആ കാര്യങ്ങൾ അള്ളാഹു പരാമർശിക്കുന്നുണ്ട്. മരുഭൂമിയിലൂടെ ഒഴുകുന്ന ഒരു നദിയും അതിൻ്റെ തീരങ്ങളിൽ ഈന്തപ്പനയുടെയും മുന്തിരിയുടെയും തോട്ടങ്ങളുണ്ടാകണം, അതല്ലെങ്കിൽ ആകാശം അത് അടർന്നു വീഴണം, അള്ളാഹുവിനെയും മലക്കുകളെയും കൊണ്ടുവരണം തുടങ്ങിയുള്ള നിരവധി ആവശ്യങ്ങളായിരുന്നു അവരുന്നയിച്ചിരുന്നത്. അള്ളാഹു മറുപടി പറയാൻ വേണ്ടി ഖുർആൻ പഠിപ്പിച്ചത് നമുക്ക് കാണാം. ഖുൽ സുബ്ഹാന റബ്ബി ഹൽ കുന്തു ഇല്ലാ ബശർ റസൂല. റബ്ബ് പരിശുദ്ധനാണ്, അത്ഭുതകരമാണ് നിങ്ങളുടെ ചോദ്യങ്ങൾ, ഞാൻ അള്ളാഹുവിൻ്റെ ദൂതനായൊരു മനുഷ്യൻ മാത്രമല്ലേ എന്നായിരുന്നു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയാൻ നിർദ്ദേശിക്കപ്പെട്ട മറുപടി. അപ്പം ഇത്തരത്തിൽ പ്രവാചകന്മാർ വളരെ വ്യക്തമായ ദൃഷ്ടാന്തങ്ങളുമായി വന്നു. ഓരോ പ്രവാചകനെയും അള്ളാഹു നിയോഗിക്കുമ്പോൾ ആ പ്രവാചകൻ്റെ സത്യസന്ധത ബോധ്യപ്പെടുത്തുവാൻ മതിയായ തെളിവുകൾ അള്ളാഹു നൽകാതിരുന്നിട്ടില്ല.
കദാലിക ഖാലല്ലദീന മിൻ ഖബ്ലിഹിം മിസ്ല ഖൗലിഹിം, ഇവർ പറഞ്ഞതുപോലെ ഇവർക്ക് മുമ്പ് കഴിഞ്ഞുപോയ ആളുകളും പറഞ്ഞിട്ടുണ്ട്. അവരും പ്രവാചകന്മാരുടെ മുമ്പിൽ ഇത്തരത്തിലുള്ള തർക്കങ്ങളും ആവശ്യങ്ങളും ഉന്നയിച്ചിട്ടുണ്ട്. ഇപ്പോൾ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് ഇസ്രായേൽ സമൂഹം പറഞ്ഞ വാക്ക് ഖുർആൻ തന്നെ ഉദ്ധരിച്ചിട്ടുണ്ട്. ലൻ നുഅ്മിന ലക ഹത്താ നറല്ലാഹ ജഹ്റ, അള്ളാഹുവിനെ പരസ്യമായി ഞങ്ങൾ കാണുവോളം നിന്നെ ഞങ്ങൾ വിശ്വസിക്കുകയില്ല എന്നായിരുന്നു അവർ പറഞ്ഞിരുന്നത്. ഇങ്ങനെ തശാബഹത്ത് ഖുലൂബുഹും, അവരുടെ ഹൃദയങ്ങൾ പരസ്പരം സാദൃശ്യമായിരിക്കുന്നു. ഒരേ വാദവും ഒരേ ചിന്തയുമാണ് ഈ രണ്ട് വിഭാഗം ആളുകൾക്കുമുള്ളത്. പൂർവീകരായ പ്രവാചകന്മാരോട് അവരുടെ നിഷേധികളായ ശത്രുക്കൾ പറഞ്ഞിരുന്നത് പോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടും ഈ നിഷേധികൾ പറയുകയാണ്. അതിനാൽ തശാബഹത്ത് ഖുലൂബുഹും, അവരെ മനസ്സുകൾ പരസ്പരം സാദൃശ്യമായിരിക്കുന്നു, സമാനത പുലർത്തുകയാണ് ചെയ്യുന്നത്. ഹൃദയങ്ങൾ സമാനമായി തീരുമ്പോഴാണ്, ചിന്തകൾ സമാനമായി തീരുമ്പോഴാണ് കർമ്മങ്ങളിലും സമാനതകൾ ഉണ്ടാകുന്നത് എന്നത് വളരെ വ്യക്തമാണ്. അതിനനുസരിച്ച വാക്കുകളും പ്രവർത്തനങ്ങളും ഉണ്ടാകും. നല്ല ചിന്തകളിൽ നിന്നാണ് നല്ല വാക്കുകളും നല്ല പ്രവർത്തനങ്ങളും ഉത്ഭൂതമാകുന്നതെങ്കിൽ തെറ്റായ ചിന്തകളിൽ നിന്ന് തെറ്റായ വാക്കുകളും പ്രവർത്തനങ്ങൾക്കുമാണ് പ്രചോദനം ലഭിക്കുക. ഖദ് ബയ്യന്നൽ ആയാതി, എന്നിട്ടല്ലാഹു ആയത്ത് അവസാനിപ്പിക്കുന്നത് ഖദ് ബയ്യന്നൽ ആയാത്ത്, പ്രവാചകന്മാരുടെ സത്യസന്ധത ബോധ്യപ്പെടുത്തുന്നതിന് മതിയായ ദൃഷ്ടാന്തങ്ങൾ നാം വ്യക്തമാക്കിയിട്ടുണ്ട്, വിവരിച്ചിട്ടുണ്ട്. വേണ്ടത്ര എല്ലാ തെളിവുകളും അള്ളാഹു അവതരിപ്പിച്ചിട്ടുണ്ട്. ഇന്നല്ലദീന ഹഖത്ത് അലൈഹിം കലിമത്തു റബ്ബിക് ലാ യുഅ്മിനൂൻ വലൗ ജാഅത്തുഹും കുല്ലു ആയത്തിൻ ഹത്താ യറവുൽ അദാബൽ അലീം. ഇനി എല്ലാവിധ ദൃഷ്ടാന്തങ്ങൾ കണ്ടാലും വന്നാലും അവരത് സത്യപ്പെടുത്തുമോ? ഇല്ല. അപ്പോഴും അവർ നിഷേധിച്ചുകൊണ്ടേയിരിക്കും, പുതിയത് ഉന്നയിച്ചുകൊണ്ടേയിരിക്കും. ഇതാണ് ഈ നിഷേധികളുടെ പൊതു സ്വഭാവം. അപ്പോൾ വളരെ വ്യക്തമായ ആയത്തുകൾ അവതരിച്ചിട്ടുണ്ട്. എന്നാൽ ആ അവതരിപ്പിക്കപ്പെട്ട ദൃഷ്ടാന്തങ്ങളിൽ നിന്ന് ഫലം ലഭിക്കുന്നതാരാണ്? ലിഖൗമി യൂഖിനൂൻ, ദൃഢമായി വിശ്വസിക്കുന്ന ആളുകൾക്ക് മതിയായ ദൃഷ്ടാന്തങ്ങളാണത്.
സത്യാന്വേഷികൾക്ക് കാര്യങ്ങൾ ബോധ്യപ്പെടാൻ മതിയായത്രയുള്ള തെളിവുകളാണ് ഇതിലൊക്കെ ഉള്ളത്. സന്ദേഹവാദികളായ ആളുകൾക്ക്, നിഷേധികളായ, ദുശാഠ്യമുള്ള, അഹങ്കാരമുള്ള ആളുകൾക്ക് എന്ത് തെളിവുകൾ തന്നെ ബോധ്യപ്പെട്ടാലും ബോധ്യപ്പെടുത്തിയാലും അതവരംഗീകരിക്കാൻ സന്നദ്ധമാകണമെന്നില്ല. ഖുർആൻ സൂചിപ്പിച്ചു, വൈദാമാ ഉൻസിലത്ത് സൂറത്തുൻ ഫമിൻഹും മൻ യഖൂൽ, ഒരു സൂറത്ത്, ഒരു അധ്യായം അള്ളാഹുവിൻ്റെ ഭാഗത്തുനിന്ന് അവതരിപ്പിക്കപ്പെടുമ്പോൾ അവിടെ ഒരു വിഭാഗം ആളുകൾ ചോദിക്കുന്നത് അയ്യുക്കും സാദത്തുഹു ഹാദിഹി ഈമാന, ഇതുകൊണ്ട് ആർക്കാണ് ഈമാൻ വർദ്ധിച്ചത് എന്നാണ്. എന്നാൽ വിശ്വാസികളോ അവർ ഈമാൻ വിശ്വാസം വർദ്ധിക്കുന്നു, അവർ സന്തുഷ്ടരാവുകയും ചെയ്യുന്നു. വഅമ്മല്ലദീന ഫീ ഖുലൂബിഹിം മറദുൻ ഫസാദത്തുഹും റിജ്സൻ ഇലാ റിജ്സിഹിം വമാതു വഹും കാഫിറൂൻ. എന്നാൽ ഹൃദയങ്ങൾക്ക് രോഗം ബാധിച്ച മനുഷ്യർ അവർ മ്ലേച്ഛതയിൽ നിന്നും മ്ലേച്ഛതയിലേക്ക് പോവുകയാണ്. കൂടുതൽ മ്ലേച്ഛമായ ചിന്തകളും പ്രവർത്തനങ്ങളും അവരിൽ വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. ഇതാണ് ആയത്തുകൾ എന്തുമാത്രം തന്നെ അവതരിച്ചാലും അത് സത്യപ്പെടുത്തുവാൻ അവർ സന്നദ്ധമല്ല എന്ന് ഇതിൽ നിന്ന് വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ ഖദ് ബയ്യന്നൽ ആയാത്ത്, ആയത്തുകൾ നാം വ്യക്തമാക്കിയിട്ടുണ്ട്, വിവരിച്ചിട്ടുണ്ട്. ആർക്ക്? ലിഖൗമിൻ യൂഖിനൂൻ, ദൃഢവിശ്വാസികളായ ആളുകൾക്ക് മതിയായത്ര തെളിവുകളതിലുണ്ട്.